കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ മഹാകവി കുമാരനാശാന്റെ ചരമശതാബ്ദി ആചരണവും കാവ്യാർച്ചനയും നടത്തി. സാഹിത്യകാരൻ മാങ്കുളം ജി.കെ. നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
മഹാകവി കുമാരനാശാന്റെ ചരമശതാബ്ദി ആചരണവും കാവ്യാർച്ചനയും കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ മാങ്കുളം ജി.കെ. നമ്പൂതിരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആമുഖമായിട്ട് പരാമർശിക്കട്ടെ. ഇപ്പൊ കുമാരനാശാനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികൾ ഏഴെണ്ണമാണ് മുഖ്യമായിട്ടുള്ളത്. ഇവിടെ തന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഈ കുമാരനാശാൻ മൂലമാണ് ഞാൻ മലയാള സാഹിത്യ കുതികയായതും മലയാള അധ്യാപകനായതും. ഒരർത്ഥത്തിൽ ഇപ്പം ഞാൻ കുമാരനാശാനെ മനസ്സാ പഴിക്കുന്നുണ്ട്. ഈ കുമാരനാശാൻ്റെ കവിത വായിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും തരത്തിൽ ഗതി മാറിപ്പോയേനെ. വേറൊരു തരത്തിൽ അല്പം കൂടെ ഒക്കെ നല്ല രീതിയിൽ എനിക്ക്, നല്ല രീതിയിൽ എന്ന് പറയാനൊക്കത്തില്ല, മറ്റൊരു രീതിയിൽ എനിക്ക് ഉയരാമായിരുന്നു. മലയാളം എടുത്തതിൽ പശ്ചാത്തപിക്കുന്ന ഒരാളാണ് ഞാനിപ്പോൾ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഞാൻ മലയാള ഭാഷയ്ക്ക് വേണ്ടി കുടുംബസമേതം ഒരു പരിപാടി തന്നെ നടത്തുന്നുണ്ട്, മലയാള മാധുരി എന്ന് പറയുന്നത്. ഏതാണ്ട് 10,000-ത്തോളം വേദികൾ ഞങ്ങൾക്കിപ്പോൾ അത് കിട്ടി. റെഡിമറന്നു നന്ദി ശുദ്ധാത്മൻ നീയാ നീജ ജഡുലൻ മൃത്യുവിനു ജീവഭിക്ഷയുമേകി. പെട്ടെന്നു വേഷം മാറി ആ മഹാദുഷ്ടൻ നിന്നെ തട്ടിക്കൊണ്ടുപോയതോ ഇരുളിൻ പുരം പൂകി. കണ്ണീരുമായി ഞങ്ങൾ അലയും നീ വീടെന്നും പിന്നെയുമൊന്നു നിന്നെ കാണുവാൻ കഴിഞ്ഞെങ്കിൽ. വീണപൂവിനെ പറ്റി പാടിയ ഗന്ധർവനെ കാണുമോ ഇനി എങ്ങാൻ ആ നീലഗഗനത്തിൽ? വീണപൂവിനെ പറ്റി പാടിയ ഗന്ധർവനെ കാണുമോ ഇനി എങ്ങാൻ ആ നീലഗഗനത്തിൽ?
ലൈബ്രറി സെക്രട്ടറി ഡോക്ടർ പി രാജേന്ദ്രൻ നായർ അധ്യക്ഷനായി. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം അനുസ്മരണ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് തല ലൈബ്രറി നേതൃസമിതി കൺവീനർ എം രാജഗോപാൽ ആശാൻ കവിതകളിലെ വിപ്ലവ ആശയങ്ങളെക്കുറിച്ച് പ്രഭാഷണം നടത്തി. യോഗത്തിൽ എസ് ശുഭാദേവി, ഉഷശ്രീ, ഡോക്ടർ ഉണ്ണികൃഷ്ണപിള്ള, പ്രസന്നൻ, ഹരികുമാർ, സോമശേഖരൻ നായർ, ഗിരിജാകുമാരി എന്നിവർ സംസാരിച്ചു. തുടർന്ന് കാവ്യാർച്ചന നടന്നു. പ്രസിഡന്റ് വി ചന്ദ്രമോഹനൻ നായർ സ്വാഗതവും ലൈബ്രറിയൻ ജി രമാദേവി കൃതജ്ഞതയും പറഞ്ഞു. CD NET News, Kayamkulam.